കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. എന്നാൽ അന്ന് ഇരുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം പാർത്തു. ഒടുവിൽ യേശു ബഥാനിയയിൽ എത്തിയപ്പോഴേക്കും
നോമ്പിന്റെ നീലാകാശം.
MINISTRY ഒരുക്കുന്ന നോമ്പിന്റെ നീലാകാശം എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ലാസറിന്റെ ശനി എന്ന വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. പൗരസ്ത്യ ക്രൈസ്തവ സഭകളിൽ ഓശാന ഞായറിന് തൊട്ട് തലേന്നുള്ള ശനിയാഴ്ചയാണ് ലാസറിന്റെ ശനി എന്നറിയപ്പെടുന്നത്. യേശു ബഥാനിയയിലെ ലാസറിനെ ഉയർപ്പിച്ച ബൈബിൾ സംഭവമാണ് ഇന്നേ ദിവസം അനുസ്മരിക്കുന്നത്. കേരളത്തിൽ ചിലയിടങ്ങളിൽ ഇന്നേ ദിവസം കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷിക്കുന്ന ഒരു പതിവ് ക്രൈസ്തവർക്കിടയിലുള്ളതിനാൽ ഈ ദിനം കൊഴുക്കട്ട ശനി, കൊഴുക്കട്ട പെരുന്നാൾ എന്നിങ്ങനെയും അറിയപ്പെടുന്നു. ഇതിന്റെ ബൈബിൾ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ് ലാസറിനെ ഉയർപ്പിച്ച യേശുവിന്റെ അത്ഭുത പ്രവൃത്തി വിവരിച്ചിരിക്കുന്നത്. അവിടെയുള്ള വിവരണ പ്രകാരം യെരുസലേമിനരികെ ഏകദേശം രണ്ട് നാഴിക ദൂരത്തുള്ള ബഥാനി എന്ന ഗ്രാമത്തിലാണ് ലാസർ എന്നയാൾ അദ്ദേഹത്തിന്റെ സഹോദരിമാരായ മാർത്തയോടും മറിയത്തോടും ഒപ്പം ജീവിച്ചിരുന്നത്. ലാസർ ദീനമായി കിടന്നിരുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ സഹോദരിമാർ യേശുവിന്റെ അടുക്കലേക്ക് ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. എന്നാൽ അന്ന് ഇരുന്ന സ്ഥലത്ത് തന്നെ രണ്ടു ദിവസം പാർത്തു. ഒടുവിൽ യേശു ബഥാനിയയിൽ എത്തിയപ്പോഴേക്കും ലാസറിനെ കല്ലറയിൽ വെച്ച് നാല് ദിവസം കഴിഞ്ഞിരുന്നുവെങ്കിലും യേശു ലാസറിനെ മരണത്തിൽ നിന്നും ഉയർപ്പിക്കുന്നു. ഈ സംഭവത്തെ തുടർന്ന് മഹാപുരോഹിതന്മാരും പരീശന്മാരും അവർ അവനെ കൊല്ലുവാൻ ആലോചിച്ചുറപ്പിച്ചിരുന്നു. അതുകൊണ്ട് യേശു യഹൂദന്മാരുടെ ഇടയിൽ പിന്നെ പരസ്യമായി നടക്കാതെ അവിടം വിട്ട് മരുഭൂമിക്കരികെ എഫ്രായിം എന്ന പട്ടണത്തിലേക്ക് പോയി ശിഷ്യന്മാരുമായി അവിടെ പാർത്തു. യോഹന്നാന്റെ സുവിശേഷത്തിലെ അടുത്ത അധ്യായത്തിൽ യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറും കുടുംബവും പാർത്ത ബഥാനിയിലേക്ക് പെസഹായ്ക്ക് ആറ് ദിവസം മുൻപേ വീണ്ടും വന്നതായും അവിടെ അവർ യേശുവിന് ഒരു അത്താഴം ഒരുക്കിയതായും അവിടെ നിന്നും യേശു പിറ്റേന്ന് കഴുതപ്പുറത്തേറി യെരുസലേമിലേക്ക് പോകുന്നതായും വിവരിച്ചിരിക്കുന്നു. കൊഴുക്കട്ട പെരുന്നാൾ ആചരണം. വലിയ നോമ്പ് അഥവാ അൻപത് നോമ്പിന്റെ നാൽപ്പത്തൊന്നാം ദിവസമായ ലാസറിന്റെ ശനിയാഴ്ചയെ കേരളത്തിൽ കൊഴുക്കട്ട പെരുന്നാൾ അഥവാ കൊഴുക്കട്ട ശനി എന്ന് കൂടി അറിയപ്പെടുന്നു. ഈ ദിവസം കേരളത്തിൽ ചില ചിലയിടങ്ങളിൽ ക്രൈസ്തവർ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ഒരു പതിവുണ്ട്. വീട്ടിലെ കാരണവർ പ്രാർത്ഥിച്ച ശേഷമാണ് കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും വിതരണം ചെയ്യുന്നത്. യേശു നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് വീടിയതുപോലെ ക്രൈസ്തവരും നാൽപ്പത് ദിവസം നോമ്പെടുക്കുകയും അത് പൂർത്തിയാക്കുകയും ചെയ്യുന്നു. പിന്നീടുള്ള പത്ത് ദിവസങ്ങളിൽ യേശുവിന്റെ കഷ്ടാനുഭവത്തെയും അനുസ്മരിച്ചുകൊണ്ട് നോമ്പ് തുടരുന്നത് കൊണ്ട് അതുവരെ അനുഷ്ഠിച്ചു വന്ന നോമ്പിന്റെ തീക്ഷ്ണത ഒട്ടും കുറയ്ക്കാതെ നോമ്പ് വീടുന്നതിനാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. കൊഴുക്കട്ടയ്ക്കുള്ളിൽ തേങ്ങയ്ക്കൊപ്പം ശർക്കരയോ പനം ശർക്കരയോ ചേർക്കുന്നു. ഇന്നേ ദിവസം കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷിക്കുന്ന പതിവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ലാസറിന്റെ ഭവനത്തിലെത്തിയ യേശുവിനെ ലാസറിന്റെ സഹോദരിമാരായ മാർത്തായും മറിയവും തിടുക്കത്തിൽ മാവ് കുഴച്ചുണ്ടാക്കിയ ഒരു വിഭവം കൊണ്ട് വിരുന്ന് നൽകിയത്രേ. വലിയ വിരുന്നായ പെസഹായ്ക്ക് മുൻപ് യേശു ഭക്ഷിച്ച അവസാനത്തെ വിരുന്നായിരുന്നു അതെന്ന് കരുതാം. ആ വിരുന്നിന്റെ ഓർമ്മയാണ് അന്നേ ദിവസം കൊഴുക്കട്ടകൾ തയ്യാറാക്കുന്നതിൽ കൂടി അനുസ്മരിക്കുന്നത് എന്നതാണ് അവയിലൊന്ന്. പീഡാനുഭവ ചരിത്രത്തിൽ യേശുവിനെ കല്ലെറിയുന്ന സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് കൊഴുക്കട്ട എന്നതാണ് മറ്റൊരഭിപ്രായം. യേശുവിനെ തൈലാഭിഷേകം നടത്താൻ ഭക്തസ്ത്രീകൾ കരുതി വെച്ച സുഗന്ധദ്രവ്യങ്ങൾ അടക്കം ചെയ്ത പാത്രത്തെ സൂചിപ്പിക്കുന്നതാണ് മധുരം അകത്ത് ചേർത്ത കൊഴുക്കട്ട എന്നതാണ് ഇനിയുള്ള ഇനിയുള്ളൊരു അഭിപ്രായം. നമുക്ക് പ്രാർത്ഥിക്കാം. ലാസറിനെ വിളിച്ചുയർപ്പിച്ചതിനാൽ ഉയർപ്പിന്റെ ശരണം ഞങ്ങൾക്ക് നൽകിയവനായ മിശിഹായെ, ഉയർപ്പും ജീവനും നീ തന്നെയാകുന്നെന്ന് കൽപ്പിച്ചിരിക്കുന്ന പ്രകാരം നിന്നിൽ ജീവിക്കാനും നിന്നിൽ മരിക്കാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ പാപത്തിൽ മരിക്കാൻ ഇടയാകരുതേ. ആമേൻ. ഹല്ലേലൂയ.
Fide, Fide.